AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. നമുക്കിന്ന് കേരള നവോത്ഥാനവുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങൾ പഠിക്കാം. ശിവരാജയോഗി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആര്? അയ്യങ്കാളി, ശ്രീനാരായണ ഗുരു, തൈക്കാട് അയ്യ, സഹോദരൻ അയ്യപ്പൻ. ആരാണ്? തൈക്കാട് അയ്യയാണ് ശിവരാജയോഗി എന്ന പേരിൽ അറിയപ്പെടുന്ന നവോത്ഥാന നായകൻ. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ശരിയായിട്ടുള്ള പേരെന്താണ്? സുബ്ബരായൻ എന്നാണ് തൈക്കാട് അയ്യയുടെ ശരിയായ പേര്. മാത്രമല്ല, തിരുവിതാംകൂറിലെ ജനങ്ങൾ അദ്ദേഹത്തെ ബഹുമാനപൂർവ്വം അദ്ദേഹത്തെ വിളിച്ചിരുന്ന ഒരു പേരാണെന്ത്? സൂപ്രണ്ട് അയ്യ എന്ന പേരിൽ അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. ഇതുകൂടാതെ അദ്ദേഹത്തെ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ഗുരുവിന്റെ ഗുരു എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നതും ആരാണ്? തൈക്കാട് അയ്യയാണ്. അതായത് എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം? നമ്മുടെ ശ്രീനാരായണ ഗുരുവിന്റെയും അതുപോലെ തന്നെ ചട്ടമ്പി സ്വാമികളുടെയൊക്കെ ഗുരുവായിരുന്നു ആര്? നമ്മുടെ തൈക്കാട് അയ്യ. അതുകൊണ്ടാണ് അദ്ദേഹത്തെ എന്ത് പേരിൽ അറിയപ്പെടുന്നത്? ഗുരുവിന്റെ ഗുരു എന്ന പേരിലും അദ്ദേഹം അറിയപ്പെടുന്നത്. മാത്രമല്ല, നമ്മൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് എന്ത്? ശ്രീനാരായണ ഗുരു ശ്രീനാരായണ ഗുരുവിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനം ഉണ്ട്. എന്താണ്? ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, മനുഷ്യന്. എന്നാൽ ഇതിനു മുൻപ്, അതായത് ശ്രീനാരായണ ഗുരുവിന് മുൻപ് ഈ പ്രഖ്യാപനം നടത്തിയിരുന്നത് ആരായിരുന്നു അറിയോ? നമ്മുടെ തൈക്കാട് അയ്യായിരുന്നു. അദ്ദേഹം എന്താണ് പറഞ്ഞതെന്ന് അറിയാമോ? അതായത് ഇന്ത ഉലകത്തിലെ ഒരേ ഒരു ജാതി താൻ, ഒരേ ഒരു മതം താൻ, അതുപോലെ തന്നെ ഒരേ ഒരു കടവുൾ താൻ എന്ന് പ്രഖ്യാപിച്ചത് ആരായിരുന്നു? ശിവരാജയോഗി എന്നറിയപ്പെടുന്ന തൈക്കാട് അയ്യായിരുന്നു. ആ പ്രഖ്യാപനമാണ് പിന്നീട് ശ്രീനാരായണ ഗുരു എന്താക്കി മാറ്റിയത്? ഒരേ ഒരു ജാതി, ഒരേ ഒരു മതം, ഒരേ ഒരു ദൈവം മനുഷ്യനെ എന്ന് പറഞ്ഞത് പിന്നീട് പറഞ്ഞത്. അടുത്തത്, വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക, സംഘടന കൊണ്ട് ശക്തരാകുക എന്ന് ആഹ്വാനം ചെയ്തത് ആരാണ്? ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, ചട്ടമ്പി സ്വാമികൾ, വി ടി ഭട്ടതിരിപ്പാട്. ആരാണ്? ശ്രീനാരായണ ഗുരുവാണ് എന്ത് പറഞ്ഞത്? വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാകുക എന്ന് ആഹ്വാനം ചെയ്തത് ആരായിരുന്നു? ശ്രീനാരായണ ഗുരു. അതായത് കേരളത്തിന്റെ നവോത്ഥാന നായകൻ എന്നറിയപ്പെടുന്നത് ആരായിരുന്നു? ശ്രീനാരായണ ഗുരു. അതുപോലെ തന്നെ ഗുരുദേവൻ എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നത് ആരായിരുന്നു? ശ്രീനാരായണ ഗുരു അല്ലെ? അടുത്ത ക്വസ്റ്റ്യൻ, പുലയ രാജാവ് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? Ayyankali, Poykayil Yohannan, K P Karuppan, doctor Palpu. ആരെയാണ് വിളിച്ചിരുന്നത്? അയ്യങ്കാളിയാണ്. ആര് പറഞ്ഞത്? പുലയ രാജാവ് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത്. എന്താണ് അയ്യങ്കാളിയുടെ പ്രത്യേകത? ആധുനിക ദളിതരുടെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്ന നേതാവാണ് ആര്? അയ്യങ്കാളി. മാത്രമല്ല, ആളിക്കത്തിയ തീപ്പൊരി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ കൂടിയാണ് ആര്? അയ്യങ്കാളി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, വില്ലുവണ്ടി സമരം നടന്ന വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി പതിനാല്, ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. ഏത് വർഷമാണ് വില്ലുവണ്ടി സമരം നടന്നത്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് വില്ലുവണ്ടി സമരം നടന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് വില്ലുവണ്ടി സമരം നടന്നത്? അതായത് പൊതുനിരത്തുകൾ നിരത്തിലൂടെ താഴ്ന്ന ജാതിക്കാർക്കും എന്ത് വേണം? സഞ്ചാര സ്വാതന്ത്ര്യം വേണം എന്ന് അവകാശപ്പെട്ടുകൊണ്ട് നടത്തിയ സമരമായിരുന്നു ഏത് സമരം? വില്ലുവണ്ടി സമരം. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിന്റെ പ്രത്യേകത എന്താണ്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിലാണ് അയ്യങ്കാളി ജനിച്ചത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് ആര്? ബ്രഹ്മാനന്ദ ശിവയോഗി, വാഗ്ഭടാനന്ദൻ, വൈകുണ്ഠ സ്വാമികൾ, പണ്ഡിറ്റ് കറുപ്പൻ. ആരായിരുന്നു ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത്? വാഗ്ഭടാനന്ദൻ. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് എന്ത് സ്ഥാപിച്ചത്? ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത്. എന്തിനു വേണ്ടിയിട്ടായിരുന്നു ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത്? അതായത് അന്ധവിശ്വാസങ്ങൾക്കും അതുപോലെ തന്നെ അനാചാരങ്ങൾക്കുമെതിരെ ജനങ്ങളെ ആഹ്വാനം ചെയ്യുന്നതിന് വേണ്ടി, അതിനെതിരെ പോരാടാൻ ജനങ്ങളെ ആഹ്വാനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് വാഗ്ഭടാനന്ദൻ എന്ത് സ്ഥാപിച്ചത്? ആത്മവിദ്യാ സംഘം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില് സ്ഥാപിച്ചത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൽ മിശ്രഭോജനം ആദ്യമായി സംഘടിപ്പിച്ചതാര്? അയ്യങ്കാളി, സഹോദരൻ അയ്യപ്പൻ, മന്നത്ത് പത്മനാഭൻ, ടി കെ മാധവൻ. ആരായിരുന്നു സ്ഥാപിച്ചത് സഹോദര മിശ്രഭോജനം? സഹോദരൻ അയ്യപ്പനായിരുന്നു എന്ത് സ്ഥാപിച്ചത്? മിശ്രഭോജനം സംഘടിപ്പിച്ചത്. എവിടെയായിരുന്നു സംഘടിപ്പിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ. അതെവിടെയാണ്? എറണാകുളത്തെ ചെറായിൽ വെച്ചിട്ടാണ് മിശ്രഭോജനത്തിന് മിശ്രഭോജനം സംഘടിപ്പിച്ചത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം രചിച്ചത് ആര്? V T Bhattathiripad, M P Bhattathiripad, Kumaranasan, Vallathol. ആരായിരുന്നു അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം രചിച്ചത്? V T Bhattathiripad. ആരായിരുന്നു? വി ടി ഭട്ടതിരിപ്പാടാണ് എന്ത് രചിച്ചത്? അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം രചിച്ചത്. ഏത് വർഷമായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലാണ് ഏത് നാടകം രചിച്ചത്? അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം രചിച്ചത്. എന്തിനു വേണ്ടിയിട്ടായിരുന്നു? പ്രധാനമായിട്ടും അതിൽ അതിൽ ഉൾക്കൊണ്ടിരുന്ന കണ്ടന്റ് എന്തായിരുന്നു എന്ന് വെച്ചാൽ ആ ആ കാലഘട്ടത്തിൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ഈ കാലഘട്ടങ്ങളിൽ നമ്പൂതിരി സമുദായത്തിൽ നിലനിന്നിരുന്ന അനാചാരങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു ഏത് നാടകം രചിച്ചത്? അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം രചിച്ചത്. ഇതിനോടൊപ്പം പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ആ കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന നമ്പൂതിരി സമുദായങ്ങളിൽ നിലനിന്നിരുന്ന അനാചാരങ്ങൾക്കെതിരെ പോരാടുന്നതിന് വേണ്ടി രൂപീകരിച്ച മൂന്ന് നാടകങ്ങൾ ഉണ്ടായിരുന്നു. അതിനെന്ത് പറയുന്നത്? നാടകത്രയം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അത് ഏതൊക്കെയാണെന്നറിയോ? ഒന്ന് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്, രണ്ടാമത്തത് എന്തായിരുന്നറിയോ? മറക്കുടയ്ക്കുള്ളിലെ മഹാനരകം, മൂന്നാമത്തത് ഋതുമതി. ഈ മൂന്ന് നാടകങ്ങളാണ് നമ്പൂതിരി സമുദായത്തിലെ അനാചാരങ്ങൾക്കെതിരെയുള്ള നാടകത്രയം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇതാരൊക്കെ രചിച്ചെന്നറിയാവോ? അതായത് നമ്മൾ പറഞ്ഞു അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് രചിച്ചത് വി ടി ഭട്ടതിരിപ്പാടും എം പി ഭട്ടതിരിപ്പാടാണ് ഏത് രചിച്ചത്? ഋതുമതി എന്ന നാടകം രചിച്ചത്. അതേ സ്ഥാനത്ത് എം ആർ ഭട്ടതിരിപ്പാടാണ് ഏത് നാടകം രചിച്ചതെന്നറിയാം? മറക്കുടയ്ക്കുള്ളിലെ മഹാനരകം എന്ന നാടകം രചിച്ചത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പ്രാചീന കെ മലയാളം എന്ന കൃതിയുടെ കർത്താവ് ആര്? ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു, കുമാരനാശാൻ, സി വി രാമൻ പിള്ള. ആരായിരുന്നു എഴുതിയത്? ചട്ടമ്പി സ്വാമികളാണ്. ഏത് കൃതിയുടെ കർത്താവ്? പ്രാചീന മലയാളം എന്ന കൃതിയുടെ കർത്താവ്. അതായത് കേരള സൃഷ്ടി പരശുരാമൻ പരശുരാമനാണ് കേരള സൃഷ്ടി നടത്തിയത് എന്ന വാദത്തെ എതിർക്കുന്ന ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ് ഏത് കൃതി? പ്രാചീന മലയാളം. അടുത്തത്, കേരളത്തിലെ സ്വാമി വിവേകാനന്ദൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ആഗമാനന്ദ സ്വാമികൾ, ചട്ടമ്പി സ്വാമികൾ, ടി ആർ കൃഷ്ണസ്വാമി അയ്യർ, ശ്രീനാരായണ ഗുരു. ആരാണ് കേരളത്തിന്റെ സ്വാമി വിവേകാനന്ദൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്? ആഗമാനന്ദ സ്വാമികളാണ് കേരളത്തിന്റെ സ്വാമി വിവേകാനന്ദൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. എന്താണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം എന്നറിയാമോ? അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമമാണ് കൃഷ്ണൻ നമ്പ്യാതിരി. ഏതാണ് മക്കളെ? കൃഷ്ണൻ നമ്പ്യാതിരി. മാത്രമല്ല അദ്ദേഹത്തെ അറിയപ്പെടുന്ന മറ്റൊരു അപരനാമമാണ് എന്താണെന്ന് അറിയോ? അതായത് ആധുനിക കാലടിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരായിരുന്നു? ആഗമാനന്ദ സ്വാമികളാണ്. മാത്രമല്ല ആലുവയിൽ ശ്രീരാമകൃഷ്ണ അദ്വൈതാശ്രമം സ്ഥാപിച്ചതും ആരാണ്? ആഗമാനന്ദ സ്വാമികളാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. അതായത് താഴെ തന്നിരിക്കുന്നവരിൽ വൈക്കം സത്യാഗ്രഹത്തിലെ ആദ്യ ദിവസത്തെ സത്യാഗ്രഹികളിൽ ഉൾപ്പെടാത്തത് ആര്? K P Kesava Menon, Kunjappi, Bahuleyan, Govinda Panicker. ആരായിരുന്നു ഉൾപ്പെടാത്തത്? കെ പി കേശവ മേനോനാണ്. ഏതിൽ ഉൾപ്പെടാത്തത്? അതായത് വൈക്കം സത്യാഗ്രഹത്തിലെ ആദ്യ ദിവസത്തെ സത്യാഗ്രഹികളിൽ ഉൾപ്പെടാത്തത്. മനസ്സിലായില്ലേ? ആദ്യ ദിവസത്തെയാണ്. അതാണ് ആര്? കെ പി കേശവമേനോൻ ഉൾപ്പെട്ടിട്ടില്ല. അപ്പൊ ആരൊക്കെയായിരിക്കും? കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദ പണിക്കർ. ഈ മൂന്ന് യുവാക്കളാണ് ആദ്യമായിട്ട് വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത്. പിന്നെ ഇവർക്ക് ശേഷമാണ് ആരൊക്കെ വരുന്നത്? കെ പി കേശവമേനോനും അതുപോലെ തന്നെ കെ കേളപ്പൻ, പിന്നെ ആരാണ്? സി വി കുഞ്ഞിരാമൻ, പിന്നെ അതുപോലെ തന്നെ ആരായിരുന്നു? ടി കെ മാധവൻ. ഇവരൊക്കെ പിന്നീട് രണ്ടാം ദിവസം തൊട്ടിട്ടാണ് ഏത് സത്യാഗ്രഹത്തിലേക്ക് വരുന്നത്? വൈക്കം സത്യാഗ്രഹത്തിലേക്ക് കടന്നു വരുന്നത്. എത്ര ദിവസമാണ് വൈക്കം സത്യാഗ്രഹം നീണ്ടു നിന്നിരുന്നത്? അറുന്നൂറ്റി മൂന്ന് ദിവസമായിരുന്നു വൈക്കം സത്യാഗ്രഹം നിലനിന്നിരുന്നത്. സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകൻ ആര്? Vakkom Abdul Khader Maulavi, K Ramakrishna Pillai, E Moidu Maulavi, C V Govinda Pillai. ആരായിരുന്നു സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകൻ? വക്കം അബ്ദുൾ ഖാദർ മൗലവി. അതിന്റെ ആദ്യത്തെ എഡിറ്റർ ആരാണ്? C V Govinda Pillai. രണ്ടാമത്തെ എഡിറ്ററാണ് ആര്? കെ രാമകൃഷ്ണ പിള്ള.
എവിടെയാണ് സ്വദേശാഭിമാനി പത്രം സ്ഥാപിച്ചത്? അഞ്ചു തെങ്ങിൽ വെച്ചിട്ടായിരുന്നു സ്വദേശാഭിമാനി പത്രം സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അടുത്തത് നായർ സർവീസ് സൊസൈറ്റി സ്ഥാപിച്ചത് ആര്? C Kesavan, Mannath Padmanabhan, G Parameswaran Pillai, Chattampi Swamikal. ആരായിരുന്നു നായർ സർവീസ് സൊസൈറ്റി സ്ഥാപിച്ചത്? മന്നത്ത് പത്മനാഭനാണ് നായർ സർവീസ് സൊസൈറ്റി സ്ഥാപിച്ചത്. എവിടെയാണ് എൻ എസ് എസിന്റെ ആസ്ഥാനം? എവിടെയാണ്? കോട്ടയത്തെ പെരുന്നയിലാണ് എൻ എസ് എസിന്റെ ആസ്ഥാനം. എന്നാൽ ഇതിനു മുൻപ്, അതായത് എൻ എസ് എസിന്റെ ആദ്യകാല നാമം എന്ത് എന്ന് ചോദിച്ചാൽ എന്ത് എഴുതും? നായർ ഭൃത്യ ജനസംഘം എന്നാണ് ഏതിന്റെ പേര്? അത് എൻ എസ് എസിന്റെ ആദ്യകാല നാമം. ഓക്കെ, അടുത്തത് തിരുവിതാംകൂർ കർഷകരുടെ മാഗ്നാ കാർട്ട എന്ന് വിശേഷിപ്പിക്കപ്പെട്ടത് ഏത്? മലയാളി മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയൽ, ക്ഷേത്രപ്രവേശന വിളംബരം, പണ്ടാരപ്പാട്ട വിളംബരം. ഏതാണ്? തിരുവിതാംകൂർ കർഷകരുടെ മാഗ്നാ കാർട്ടയാണ്. ചോദ്യം ശ്രദ്ധിച്ച് നോക്കണം. ഏതാണ്? പണ്ടാരപ്പാട്ട വിളംബരം. ആരായിരുന്നു പണ്ടാരപ്പാട്ട വിളംബരം പ്രഖ്യാപിച്ചത്? അതായത് ആയില്യം തിരുനാൾ മഹാരാജാവാണ് പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിച്ചത്. എന്താണ് ഈ പണ്ടാരപ്പാട്ട വിളംബരം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? അതായത് തിരുവിതാംകൂർ, പ്രത്യേകിച്ച് തിരുവിതാംകൂറില് പണ്ടാരപ്പാട്ട വക ഭൂമി. എന്താണ് പണ്ടാരപ്പാട്ട വക ഭൂമി എന്നാൽ? സർക്കാർ വക ഭൂമിയാണ് എന്ത് പേരിൽ അറിയപ്പെടുന്നത്? പണ്ടാരപ്പാട്ട വക ഭൂമി എന്ന് അറിയപ്പെടുന്നത്. ഈ പണ്ടാരപ്പാട്ട വക ഭൂമിയിൽ കൃഷി ചെയ്തിരുന്ന കർഷകർക്ക് ആ ഭൂമിയുടെ കൈവശാവകാശം നൽകിക്കൊണ്ട് അന്നത്തെ രാജാവായിരുന്ന തിരുവിതാംകൂർ രാജ അന്നത്തെ തിരുവിതാംകൂർ രാജാവായിരുന്ന ആയില്യം തിരുനാൾ മഹാരാജാവ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിൽ പ്രഖ്യാപിച്ച പ്രഖ്യാപനമായിരുന്നു ഏത്? പണ്ടാരപ്പാട്ട വിളംബരം. ഓക്കെ, എന്നാൽ നമുക്ക് എല്ലാവർക്കും തെറ്റിക്കുന്ന മറ്റൊരു ചോദ്യം, ഇത് നമ്മൾ തരുമ്പോൾ എല്ലാവരും എന്ത് വിചാരിക്കും? ക്ഷേത്രപ്രവേശന വിളംബരമാണെന്ന് പറയും. ഈ ക്ഷേത്രപ്രവേശന വിളംബരത്തോടനുബന്ധിച്ചുള്ള ഒരു ക്വസ്റ്റ്യൻ എന്താണ്? അതായത് ആധുനിക തിരുവിതാംകൂറിന്റെ മാഗ്നാ കാർട്ട എന്ന് പറയുകയാണെങ്കിൽ അതിന്റെ ഉത്തരമാണ് ഏത്? ക്ഷേത്രപ്രവേശന വിളംബരം. അല്ലെങ്കിൽ കേരളത്തിന്റെ മാഗ്നാ കാർട്ട എന്ന് പറയുകയാണെങ്കിൽ ഏത് എഴുതണം? ക്ഷേത്രപ്രവേശന വിളംബരമാണ്. അതെപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് ക്ഷേത്രപ്രവേശന വിളംബരം. അതാരാ പ്രഖ്യാപിച്ചത്? അത് ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവായിരുന്നു പ്രഖ്യാപിച്ചിരുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, വൈക്കം സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാക്കളിൽ ഒരാൾ ആരാണ്? ടി കെ മാധവൻ, അയ്യങ്കാളി, വക്കം മൗലവി, ചട്ടമ്പി സ്വാമികൾ. ആരായിരുന്നു? T K Madhavan. Okay, അടുത്ത അടുത്ത ക്വസ്റ്റ്യൻ, കേരള സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെടുന്നത് ആര്? Vakkom Abdul Khader, A K Gopalan, Muhammad Abdul Rahiman, K Kelappan. ആരാണ് അറിയപ്പെടുന്നത്? മുഹമ്മദ് അബ്ദുൾ റഹിമാൻ സാഹിബാണ് എന്ത് പേരിൽ അറിയപ്പെടുന്നത്? കേരള സുഭാഷ് ചന്ദ്രബോസ് എന്ന് അറിയപ്പെടുന്നത്. അതായത് മാത്രമല്ല അദ്ദേഹം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് എന്ത്? കേരളത്തിന്റെ വീരപുത്രൻ എന്ന പേരിൽ അറിയപ്പെടുന്നതും മുഹമ്മദ് അബ്ദുൾ റഹിമാൻ സാഹിബാണ്. മാത്രമല്ല അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ ഇന്ത്യയിൽ നടന്ന ഉപ്പ് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് നടന്ന സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത ഒരു നേതാവാണ് ആര്? മുഹമ്മദ് അബ്ദുൾ റഹിമാൻ സാഹിബ്. അദ്ദേഹത്തോടൊപ്പം ഉണ്ടാവുന്ന മറ്റൊരു നേതാവായിരുന്നു ആര്? P Krishnapillai. Okay, A K ഗോപാലന്റെ ആത്മകഥയുടെ പേരെന്ത്? എന്റെ ജീവിതകഥ, കണ്ണീരും കിനാവും, എന്റെ നാടുകടത്തൽ, എന്റെ ജീവിത സ്മരണകൾ. ഏതാണ് എ കെ ഗോപാലന്റെ ആത്മകഥയുടെ പേര്? എന്റെ ജീവിത കഥ. അങ്ങനെയെങ്കിൽ കണ്ണീരും കിനാവും ആരുടേതാണ്? വി ടി ഭട്ടതിരിപ്പാടിന്റെ. എന്റെ നാടുകടത്തൽ ആരുടേതാണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ. എന്റെ ജീവിത സ്മരണകൾ ആരുടേതാണ്? അതായത് മന്നത്ത് പത്മനാഭന്റെ ആത്മകഥയുടെ പേരാണ് എന്ത്? എന്റെ ജീവിത സ്മരണകൾ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, സമത്വ സമാജം സ്ഥാപിച്ചത് ആര്? ശ്രീനാരായണ ഗുരു, വൈകുണ്ഠ സ്വാമികൾ, ചട്ടമ്പി സ്വാമികൾ, അയ്യങ്കാളി. ആരാണ്? വൈകുണ്ഠ സ്വാമികളാണ് ഏത് സ്ഥാപിച്ചത്? സമത്വ സമാജം സ്ഥാപിച്ചത്. എപ്പോഴായിരുന്നു സ്ഥാപിച്ചത്? ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിലാണ് ഏത് സ്ഥാപിച്ചത്? സമത്വ സമാജം സ്ഥാപിച്ചത്. അതായത് ജാതി വ്യവസ്ഥ നിലനിന്നിരുന്ന സമയത്ത് മനുഷ്യരെല്ലാവരും തുല്യരാണ് എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള ചെയ്തുകൊണ്ട് വൈകുണ്ഠ സ്വാമികൾ സ്ഥാപിച്ച പ്രസ്ഥാനമായിരുന്നു ഏത്? സമത്വ സമാജം അല്ലെ? ശരിക്കും പറയുകയാണെങ്കിൽ കേരളത്തില് അത് നമ്മുടെ എന്താണ് ശ്രീനാരായണ ഗുരുവിന്റെ മുൻപ് കേരള നവോത്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ച വ്യക്തിയായിരുന്നു ആര്? വൈകുണ്ഠ സ്വാമികൾ. ഓക്കെ, ആനന്ദമതം സ്ഥാപിച്ചത് ആര്? ബ്രഹ്മാനന്ദ ശിവയോഗി, വാഗ്ഭടാനന്ദൻ, തൈക്കാടയ്യ, അഗസ്ത്യ മുനി. ആരാണ് ആനന്ദമതം സ്ഥാപിച്ചത്? ബ്രഹ്മാനന്ദ ശിവയോഗി. ബ്രഹ്മാനന്ദ ശിവയോഗി അറിയപ്പെടുന്ന മറ്റൊരു പേരെന്താണ്? അദ്ദേഹം നിരീശ്വരവാദികളുടെ ഗുരു എന്ന പേരിൽ, അതുപോലെ തന്നെ സിദ്ധയോഗി അല്ലെ സിദ്ധമുനി, ആലത്തൂർ സ്വാമികൾ എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നത് ആരായിരുന്നു? ബ്രഹ്മാനന്ദ ശിവയോഗി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? K Kelappan, A K Gopalan, P Krishnapillai, C Kesavan. ആരാണ് കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത്? അതായത് കെ കേളപ്പനാണ് കേരള ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നത്. എ കെ ഗോപാലൻ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? പാവങ്ങളുടെ പടത്തലവൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ആരായിരുന്നു? A K Gopalan. P Krishnapillai ഏത് പേരിൽ അറിയപ്പെടുന്നത്? സഖാവ്, അതുപോലെ കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നതാണ് നമ്മുടെ പി കൃഷ്ണപിള്ള. അത് അങ്ങനെയാണെങ്കിൽ സി കേശവൻ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? തിരുവിതാംകൂറിലെ കിരീടം വെക്കാത്ത രാജാവ്, അതുപോലെ തന്നെ സിംഹള സിംഹൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നതാണ് ആര്? സി കേശവൻ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്തത് കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് ആര്? ശ്രീനാരായണ ഗുരു, വാഗ്ഭടാനന്ദൻ, ചട്ടമ്പി സ്വാമികൾ, ബ്രഹ്മാനന്ദ ശിവയോഗി. ആരാണ് കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് ആദ്യമായിട്ട്? അതാണ് ശ്രീനാരായണ ഗുരുവാണ്. കളവൻകോട് ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് ആദ്യമായിട്ട് അദ്ദേഹം കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് എന്നാണ് അറിയപ്പെടുന്നത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചത് ആര്? ജി ശങ്കരക്കുറുപ്പ്, വള്ളത്തോള്, കുമാരനാശാൻ, ജി പരമേശ്വരൻ പിള്ള. ആരാണ് ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചത്? ആരാണ്? ജി ശങ്കരക്കുറുപ്പാണ് ശ്രീനാരായണ ഗുരുവിനെ എന്ത് എന്തായിട്ട് വിശേഷിപ്പിച്ചത്? രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചത്. അദ്ദേഹത്തെ പെരിയസ്വാമി എന്ന് വിളിച്ചത് ആരാണെന്ന് അറിയാവോ? ആരാണ്? ഡോക്ടർ പൽപ്പു. ഇനി അടുത്തത്, ജാതി കുമ്മി എന്ന വിപ്ലവകരമായ കൃതി രചിച്ചത് ആര്? കുമാരനാശാൻ. കുമാരനാശാൻ, പണ്ഡിറ്റ് കെ പി കറുപ്പൻ, വള്ളത്തോൾ, ഉള്ളൂർ. ആരാണ് ജാതി കുമ്മി രചിച്ചത്? പണ്ഡിറ്റ് കെ പി കറുപ്പൻ. അതായത് കേരളത്തിന്റെ എബ്രഹാം ലിങ്കൻ, അതുപോലെ തന്നെ കവി തിലകൻ എന്നീ അപരനാമങ്ങളിൽ അറിയപ്പെടുന്ന പണ്ഡിറ്റ് കെ പി കറുപ്പനാണ് ഏത് ബുക്ക് രചിച്ചത്? അതായത് ജാതി കുമ്മി എന്ന വിപ്ലവകരമായ കൃതി രചിച്ചത്. കേരളത്തിൽ നിലനിന്നിരുന്ന ജാതി വ്യവസ്ഥയ്ക്കെതിരെ ആദ്യമായിട്ടൊരു കൃതി രചിച്ചതാണ് ആര്? ആര്? പണ്ഡിറ്റ് കെ പി കറുപ്പൻ. ഏത് എന്താ പേര്? ജാതി കുമ്മി. ഓക്കെ, അടുത്തത്, സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയെ നാടുകടത്തിയത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി പത്ത്, ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. എപ്പോഴായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി പത്തിലാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയെ എന്ത് ചെയ്തിരുന്നത്? നാടുകടത്തിയത്. എവിടേക്കാണ് അദ്ദേഹത്തെ നാടുകടത്തിയത്? തിരുനെൽവേലിയിലേക്കാണ് നാടുകടത്തിയത്. എന്തുകൊണ്ടായിരിക്കാം അദ്ദേഹത്തെ നാടുകടത്താനുണ്ടായ കാരണം എന്താണ്? അതായത് അദ്ദേഹം സ്വദേശാഭിമാനി പത്രത്തിലൂടെ ബ്രിട്ടീഷ് ഭരണത്തെയും മാത്രമല്ല ആ അന്ന് തിരുവിതാംകൂറിലെ ദിവാനായിരുന്ന പി രാജഗോപാല ആചാര്യയുടെ ഭരണത്തെയും വിമർശിച്ചതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തെ എവിടേക്ക് നാടുകടത്തിയത്? തിരുനെൽവേലിയിലേക്ക് നാടുകടത്തിയത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ വൈക്കം സത്യാഗ്രഹത്തിന് പിന്തുണ പ്രഖ്യാപിച്ച സവർണ ജാഥ നയിച്ചത് ആര്? Mannath Padmanabhan, T K Madhavan, K Kelappan, Subramanian Thirumumbu. ആരായിരുന്നു? മന്നത്ത് പത്മനാഭൻ. ആരുടെ ആഹ്വാനം അനുസരിച്ചായിരുന്നു? നമ്മുടെ ഗാന്ധിജിയുടെ ആഹ്വാനം അനുസരിച്ചാണ് മന്നത്ത് പത്മനാഭൻ എന്ത് നയിച്ചത്? സവർണ ജാഥ നയിച്ചത്. എവിടെ മുതൽ എവിടം വരെയാണ്? തിരു വൈക്കം മുതൽ തിരുവനന്തപുരം വരെയാണ് ഏത് സത്യാഗ്രഹം യാത്ര നടത്തിയിരുന്നത്? സവർണ ജാഥ നയിച്ചത്. അടുത്തത്, പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചത് ആര്? പൊയ്കയിൽ യോഹന്നാൻ, അയ്യങ്കാളി, പാമ്പാടി ജോൺ ജോസഫ്, കവിയൂർ കൊച്ചുകുഞ്ഞ് ഉപദേശി. ആരായിരുന്നു പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചത്? പൊയ്കയിൽ യോഹന്നാൻ. അതായത് കേരളത്തിന്റെ കേരളത്തിലെ നെപ്പോളിയൻ എന്ന അമരനാമത്തിൽ അറിയപ്പെടുന്നത്, കേരളത്തിലെ നെപ്പോളിയൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? പൊയ്കയിൽ യോഹന്നാനാണ് പ്രത്യക്ഷ രക്ഷാസഭ എന്ന സംഘടന സ്ഥാപിച്ചത്. ഇതിന്റെ മുഖപത്രം ഏതാണ്? ആദിയാർ ദീപം. അടുത്തത്, ഇസ്ലാം ധർമ്മ പരിപാലന സംഘം സ്ഥാപിച്ചതാര്? സെയ്ദ് സനാവുള്ള മക്തി തങ്ങൾ, വക്കം അബ്ദുൾ ഖാദർ മൗലവി, ഹമദാനി തങ്ങൾ, കെ എം മൗലവി. ആരാണ് ഇസ്ലാം ധർമ്മ പരിപാലന സംഘം സ്ഥാപിച്ചത്? വക്കം അബ്ദുൾ ഖാദർ മൗലവി. അതായത് കേരള മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ആര്? വക്കം അബ്ദുൾ ഖാദർ മൗലവി. അദ്ദേഹമാണ് ഏത് പത്രം സ്ഥാപിച്ചത്? നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. ഏതാണ്? സ്വദേശാഭിമാനി പത്രം ത്തിന്റെ സ്ഥാപകനും കൂടിയാണ് ആര്? വക്കം അബ്ദുൾ ഖാദർ മൗലവി.